കഴിഞ്ഞ ദിവസം കൊല്ലത്ത് ഡിവൈഎഫ്ഐയെ ഓടിച്ച യുവമോർച്ചയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ താരം. മുഖ്യമന്ത്രിക്കെതിരെ കരിങ്കൊടി കാണിക്കാൻ വന്ന യുവമോർച്ചയെ തല്ലി ഓടിക്കാൻ ശ്രമിച്ച ഡിവൈഎഫ്ഐയെ അതുക്കും മേലെയുള്ള ഓട്ടത്തിലേക്ക് നയിച്ച യുവമോർച്ചയാണ് ഇപ്പോൾ എല്ലായിടത്തും ചർച്ചാ വിഷയം. ഇതുമായി ബന്ധപ്പെട്ട മാധ്യമപ്രവർത്തക കൂടിയായ അഞ്ജു പാർവതി പ്രബീഷ് തൻ്റെ Facebook ഇൽ കുറിക്കുന്നത് ഇങ്ങനെയാണ്. പൊതുവെ വയലൻസിനോട് താല്പര്യമില്ല. ഒരുപാട് വയലൻസ് ഉള്ള സിനിമകൾ കാണുവാൻ പോലും താല്പര്യമില്ല. എങ്കിലും ചിലപ്പോഴൊക്കെ വയലൻസ് വരുമ്പോൾ അത് തീർത്തും അനിവാര്യം എന്ന് തോന്നി കൈയടിച്ചിട്ടുണ്ട്. വരത്തൻ സിനിമകളിൽ അവസാനം ഫഹദ് ഫാസിൽ വില്ലന്മാർക്കിട്ട് അറഞ്ചം പിറഞ്ചം കൊടുക്കുമ്പോൾ വല്ലാത്തൊരു രോമാഞ്ചം തോന്നി കൈയടിച്ചിട്ടുണ്ട്. കാരണം അവന്മാരത് അർഹിക്കുന്നുണ്ട്. അതേ ഫീൽ തന്നെയാണ് ഇന്നലെ കൊല്ലത്തെ സംഭവ വികാസങ്ങൾ കണ്ടപ്പോഴും തോന്നിയത്. നവകേരള യാത്ര തുടങ്ങിയപ്പോൾ മുതൽ ആഡംബര ബസ്സിലിരിക്കുന്ന ഡബിൾ ചങ്കൻ മുഖ്യന് അകമ്പടി സേവിച്ചത് കേരള പോലീസ് ആയിരുന്നില്ല, മറിച്ച് ഗൺമാൻ വേഷമണിഞ്ഞ തനി കൂതറ ഗുണ്ടകളും ഡിഫി ഗുണ്ടകളും തന്നെയാണ്. ആഡംബര യാത്രയ്ക്കെതിരെ കരിങ്കൊടി കാണിച്ച കോൺഗ്രസ് പ്രവർത്തകരെ കാസർഗോഡ് മുതൽ ആലപ്പുഴ വരെ എങ്ങനെയാണ് ഈ പാർട്ടി ഗൂണുകൾ ട്രീറ്റ് ചെയ്തത് എന്ന് കേരളം മുഴുവൻ കണ്ടതാണ്. ചെടിച്ചട്ടി കൊണ്ട് തല അടിച്ചു പൊട്ടിക്കുന്ന ക്രൂരതയൊക്കെ രക്ഷാപ്രവർത്തനമെന്ന് ഉളുപ്പില്ലാതെ പറയാൻ മുഖ്യന് കഴിഞ്ഞു. ഡിഫി ഗുണ്ടകളോട് പൊതുജനത്തിന് ഏറ്റവും വെറുപ്പ് തോന്നിയത് ആലപ്പുഴയിൽ രണ്ട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ നിഷ്കരുണം ഗൺമാൻ എന്ന് പേരിട്ട് വിളിച്ച രണ്ട് ഡെവിൾസ് കൈകാര്യം ചെയ്യുന്നത് കണ്ടിട്ടാണ്. അതും കാക്കിയിട്ട പോലീസ് നോക്കി നിൽക്കെ. എന്നിട്ടും ആ ഡെവിളിഷ് ആക്ടിനെ ന്യായീകരിച്ച മുഖ്യമന്ത്രി അക്ഷരാർത്ഥത്തിൽ തെരുവിൽ ചോരപ്പുഴ സൃഷ്ടിക്കാനുള്ള മെഴുകലാണ് നടത്തിയത്. അവിടെ മുതൽ കാറ്റ് മാറി വീശി തുടങ്ങി. തല്ലുകൊള്ളികൾ എന്ന പേര് ദൂരെ എറിയാൻ യൂത്ത് കോൺഗ്രസ് തീരുമാനിച്ചത് നല്ലൊരു കാര്യമായി. പല്ലിന് പല്ല് തന്നെയെന്ന് ചിലയിടങ്ങളിൽ വേണ്ടത്. ഗാന്ധി മാത്രമല്ല, നേതാജിയും കോൺഗ്രസിനു വേണ്ടി ത്യാഗം ചെയ്തയാൾ തന്നെയാണ്. അപ്പോൾ നേതാജി കൈക്കൊണ്ട എക്സ്ട്രീം തിയറി തന്നെയാണ് നല്ലത്. ഈ ഒരു ബോധം നേരത്തെ ഉണ്ടായിരുന്നുവെങ്കിൽ കൃപേഷ് ശരത്ലാലൊക്കെ നമുക്കൊപ്പം ഉണ്ടായേനെ. ഇനി ആർ എസ് എസിനെ കുറിച്ചാണെങ്കിൽ നിലവിൽ കേരളത്തിന്റെ കയ്യടി അവർക്ക് തന്നെയാണ്. കോടികൾ മുടക്കി ഒരു മാസം കേരളം ചുറ്റിയ മുഖ്യന് എങ്ങു നിന്നും കിട്ടിയത് വിമർശനം മാത്രമായിരുന്നുവെങ്കിൽ വെറും നാൽപ്പത്തിയഞ്ച് മിനിറ്റ് കൊണ്ട് ഒരു ബി ജെ പി ഗവർണർ കേരളത്തിന്റെ ഹൃദയം കവർന്നു. നൂറുകണക്കിന് അംഗരക്ഷകരുടെ അകമ്പടിയുണ്ടായിട്ടും ജനങ്ങളെ കാണാൻ നൂറടി മാറി നടക്കുന്ന ആളുടെ പരട്ട ചങ്ക് കണ്ട കേരളം ചിരിച്ചു. കറുപ്പ് കണ്ടാൽ വിളറി പിടിക്കുന്ന ഒരു മുഖ്യൻ ജനങ്ങൾക്ക് മുന്നിൽ അപഹാസ്യനായി നിൽക്കുമ്പോഴാണ് പ്രതിഷേധക്കാർക്ക് മുന്നിൽ നെഞ്ചും വിരിച്ച് ഒരു ഗവർണർ ഇറങ്ങി നിന്ന ആരടാ എന്ന് ചോദിക്കുന്നത്. അത് മാത്രമോ, കോഴിക്കോട് മിഠായിത്തെരുവിൽ ഇറങ്ങി നടന്ന് ജനങ്ങളെ കെട്ടിപ്പിടിച്ച് ഹീറോ ആയി ചിരിച്ചു നിന്നത്. കോടികൾ ചിലവിട്ട പി ആർ വർക്കുകൾ അമിട്ടുപോലെ പൊട്ടിത്തകർന്ന മനോഹര നിമിഷങ്ങൾ. ഇല്ലാത്ത വർഗീയത ഇളക്കിവിടുന്ന വോട്ട് ബാങ്ക് രാഷ്ട്രീയം ആ മനുഷ്യന് മുന്നിൽ തോറ്റു തുന്നം പാടിയത് അങ്ങേരെ നോക്കി ആദരവോടെ നിന്ന എണ്ണമറ്റ തട്ടമിട്ട മുഖങ്ങളിലെ ചിരി കൊണ്ട് കൂടിയാണ്. പിന്നെ കൊല്ലത്തെത്തിയപ്പോൾ യുവമോർച്ച കാണിച്ച ആ ഉശിരൻ പെർഫോമൻസ് കൂടിയായപ്പോൾ അഞ്ചു പൈസ ചിലവില്ലാതെ ഒറ്റ പി ആർ വർക്കിന്റെ അകമ്പടിയില്ലാതെ കയ്യടി മുഴുവനും സംഘികൾ കൊണ്ടുപോയി. ഒരു കാര്യം സഖാക്കൾ ഓർത്താൽ നന്ന്, കീരിക്കാടന്മാർക്ക് എക്കാലവും മാർക്കറ്റ് റൗഡി സ്ഥാനവുമായി കളം നിറഞ്ഞു നിന്ന ഗുണ്ടാപ്പിരിവ് നടത്താൻ കഴിയില്ല. അളമുട്ടുമ്പോൾ സേതുമാധവന്മാർ അരങ്ങത്ത് എത്തും. നിലവിൽ കത്തി താഴെയിടടാ മോനെ എന്ന് പറയുന്ന പോലീസ് അച്ഛന്മാർക്ക് സ്കോപ്പില്ല. പകരം കുത്തിക്കീറടാ എന്ന് പറയുന്ന മാസ് അപ്പന്മാരുടെ കാലമാണ്. So beware. ഇങ്ങനെയാണ് അഞ്ജു പാർവതി പ്രവീഷ് തന്റെ Facebook പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. എന്തായാലും ഇനിയെങ്കിലും യുവമോർച്ചയോട് കളിക്കുമ്പോൾ ഒന്ന് സൂക്ഷിച്ച് കളിച്ചാൽ നന്നായിരിക്കും. മുഖ്യൻ പറയുന്നത് കേട്ടിട്ട് എടുത്തു ചാടിയാൽ കണ്ടം വഴി ഓടേണ്ടി വരുന്നത് ഡി വൈ എഫ് ഐക്കായിരിക്കും. ഒന്നോർത്താൽ നന്ന്.